അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള ജമാദുൽ ആഖിർ മാസമാണ് നമ്മളിൽ എത്തിയിരിക്കുന്നത്. ഒരു വർഷം നമ്മളിൽ നിന്നും കഴിഞ്ഞു പോവുകയാണ്. ഇൻഷാ അല്ലാഹ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്, നിങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും തടസ്സങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ടോ? നിങ്ങൾ എന്ത് വിചാരിച്ചിട്ടും അത് പെട്ടെന്ന് നിങ്ങൾക്ക് സാധ്യമായി കിട്ടുന്നില്ലേ? നിങ്ങളുടെ ആഗ്രഹങ്ങൾ വെറും ആഗ്രഹങ്ങളായി അവിടെ നിലകൂടുകയാണോ? എന്നാൽ നിങ്ങൾ ഇതൊന്ന് ചെയ്തു നോക്കൂ. ഇൻഷാ അല്ലാഹ് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. കാര്യത്തിലേക്ക് കടക്കാം. നമുക്കെല്ലാവർക്കും പല രീതിയിലുള്ള തടസ്സങ്ങളും അനുഭവപ്പെടാറുണ്ട്. നമ്മുടെ കാര്യങ്ങൾ ഹലാലായിട്ടുള്ള ആവശ്യമാണെങ്കിൽ പോലും നമുക്കത് പെട്ടെന്ന് നടന്നു വരാതെ തീരുക. അതുപോലെ തന്നെ നമ്മൾ എന്തെങ്കിലും നല്ലൊരു കാര്യം ചെയ്തു തുടങ്ങുമ്പോൾ തന്നെ അത് പൂർത്തിയാകാതെ തടസ്സപ്പെട്ട് കിടക്കുക. എല്ലാ കാര്യങ്ങളിലും എപ്പോഴും ഓരോ പ്രശ്നങ്ങളും പ്രയാസങ്ങളും അനുഭവിച്ചു കൊണ്ടിരിക്കുക. എന്ത് കാര്യം നമ്മൾ തുടങ്ങാനിരിക്കുമ്പോഴും അതിലെല്ലാം നമുക്ക് എന്തെങ്കിലും ഒരു കുഴപ്പമോ തടസ്സമോ ഊരാക്കുടുക്കുകളോ വന്നു ചേരുക. അങ്ങനെയൊക്കെ ഉണ്ടാകുന്ന ആളുകൾക്ക് വളരെയധികം സഹായകരമാകുന്ന ഒരു അറിവാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. തുടരെയുള്ള 3 ദിവസമാണ് ഇത് ചെയ്യേണ്ടത്. അതിനിടയിൽ ഏതെങ്കിലും ഒരു ദിവസം മിസ്സായി പോയാൽ വീണ്ടും തുടർന്നുള്ള 3 ദിവസം നിങ്ങൾ ചെയ്യുക. തുടരെ ചെയ്യണം ഇൻഷാ അല്ലാ. തുടരെ തുടരെയുള്ള 3 ദിവസത്തിൽ 21 വട്ടം സൂറത്ത് യാസീനിനെ തെറ്റുകൂടാതെ ഖുർആനിൻ്റെ തജ്വീദോട് കൂടി ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ഓതുക. 3 ദിവസം കൊണ്ട് 21 യാസീന് നിങ്ങൾ ഓതി തീർക്കുക. തീർച്ചയായിട്ടും ഈ ഒരു യാസീനിൻ്റെ മഹത്വം കൊണ്ടും നിങ്ങൾ ചൊല്ലിയിട്ടുള്ള യാസീന്, നിങ്ങൾ ഓതിയിട്ടുള്ള യാസീനിൻ്റെ മഹത്വം കൊണ്ട് അല്ലാഹു തആല നിങ്ങളുടെ ഏത് ഹലാലായിട്ടുള്ള മുറാദും നിങ്ങൾക്ക് ഹാസിലാക്കി തരും. ഒരു പ്രയാസവും കൂടാതെ, ഒരു തടസ്സവും ഇല്ലാതെ, ഒരു ഊരാക്കുടുക്കിലും നിങ്ങൾ വന്നു പെടാതെ നിങ്ങളുടെ കാര്യങ്ങൾ പെട്ടെന്ന് നിങ്ങൾക്ക് നടന്നു കിട്ടും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് 3 ദിവസം തുടരെയുള്ള 3 ദിവസത്തിൽ സൂറത്ത് യാസീനിനെ 21 വട്ടം നിങ്ങൾ ഓതിക്കൊണ്ട് റബ്ബിനോട് ദുആ ചെയ്യുക. എത്ര വലിയ പ്രയാസമാണെങ്കിലും, നീ എത്ര വലിയ കടങ്ങളുള്ള ആളാണ് ഇത് ചെയ്യുന്നതെങ്കിലും വളരെ പെട്ടെന്ന് അവൻ്റെ കടം അല്ലാഹു തആല വീട്ടിക്കൊടുക്കും. എത്ര വലിയ രോഗങ്ങൾ അനുഭവിക്കുന്ന ആളാണെങ്കിലും വളരെ പെട്ടെന്ന് അവൻ്റെ രോഗങ്ങൾ അല്ലാഹു തആല ശിഫയാക്കി കൊടുക്കും.
എത്ര വലിയ വലിയ ആഗ്രഹങ്ങൾ നമുക്ക് നേടിയെടുക്കാനുണ്ടെങ്കിൽ പോലും ഒരു തടസ്സവും ഇല്ലാതെ ആ ആഗ്രഹം നമുക്ക് നടന്നു കിട്ടും. അതിൽ നമുക്ക് വിജയവും അല്ലാഹു തആല എത്തിച്ചു തരും നമ്മുടെ കാര്യങ്ങളിലൊക്കെ. അപ്പോൾ ചെയ്യുന്നതിൻ്റെ മുമ്പേയുള്ള 3 ദിവസം തന്നെ നമ്മൾ സൂറത്ത് യാസീനിനെ 21 വട്ടം ഓതിക്കൊണ്ട് നമ്മൾ ഒരു കാര്യം ചെയ്യാൻ തുടങ്ങുക. അപ്പോൾ നല്ല ഒരു ആവശ്യം നിങ്ങൾക്കുണ്ട്. അതായത് ഇപ്പോൾ നിങ്ങൾക്കൊരു വീട് വെക്കാൻ പോവുകയാണ്. അപ്പോൾ വീട് വെക്കലിന് കുറച്ച് മുമ്പ് തന്നെ നമുക്കറിയാലോ വീട് പണി തുടങ്ങാൻ പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അതിന് മുമ്പ് തന്നെ നിങ്ങളൊരു 3 ദിവസം സെലക്ട് ചെയ്ത് ഇൻഷാ അല്ലാഹ് നിങ്ങൾ തുടരെ വരുന്ന 3 ദിവസം സൂറത്ത് യാസീനിനെ നിങ്ങൾ ഓതുക. റബ്ബിനോട് മനമുരുകി നിങ്ങൾ ദുആ ചെയ്യുക. അങ്ങനെ ചെയ്തുകൊണ്ട് നിങ്ങൾ ആ വീട് പണി തുടങ്ങുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ബുദ്ധിമുട്ടും പൈസക്കും ഒന്നിനും ഒരു ബുദ്ധിമുട്ടും വരാതെ നിങ്ങൾക്ക് പെട്ടെന്ന് ആ വീട് പണി പൂർത്തിയാക്കാൻ കഴിയും. അങ്ങനെ ഏതൊരു കാര്യത്തിനും നിങ്ങൾ നല്ല രീതിയിൽ തുടർച്ചയായിട്ടുള്ള 3 ദിവസം ഹലാലായ ഉദ്ദേശത്തോട് കൂടിയിട്ട് നിങ്ങൾ ഈ സൂറത്ത് യാസീനിനെ ഓതിക്കൊണ്ട് ദുആ ചെയ്താൽ തീർച്ചയായിട്ടും അതിൻ്റെ ആ ബർക്കത്ത് കൊണ്ട് നിങ്ങളുടെ ആഗ്രഹം അല്ലാഹു തആല നല്ല രീതിയിൽ തന്നെ നിങ്ങൾക്ക് നടത്തി തരും. ഇത് ഒരുപാട് ആളുകൾ ചെയ്തു പോകുന്നുണ്ട്. അവർക്കൊക്കെ അതിൻ്റെ ഫലം കിട്ടുകയും ചെയ്യുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് അല്ലാഹു തആല നമ്മുടെ ആഗ്രഹങ്ങൾ വളരെ പെട്ടെന്ന് ഹാസിലാക്കി തരികയും ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.